നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മേയർ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ KSRTC driver യദുവിനെതിരെ നടി RoshnaAnnRoy പറഞ്ഞത് വീണ്ടും വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. നടുറോഡിൽ സ്ഥിരം റോക്കി ബൈ കളിയാണ് യദുവിന്റേതെന്നും മേയറോട് പോലും സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരിയായ എന്നോട് കാണിച്ചതിൽ അത്ഭുതമില്ലെന്നും ഒക്കെയാണ് റോഷ്ന പറയുന്നത്. മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്തു പോകുകയായിരുന്ന റോഷ്നയും സഹോദരനും സൈഡില്ലാത്ത ഏരിയയിൽ യദു അന്ന് ഓടിച്ച KSRTC ബസിന്റെ മുന്നിൽ പെട്ടുപോയി എന്നും വണ്ടിക്ക് പുറകിൽ കിടന്ന് ഹോൺ മുഴക്കിക്കൊണ്ടിരിക്കുകയും ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ വണ്ടിയെടുത്ത് മുന്നോട്ട് പോയി എന്നും പറയുന്നു. കുറച്ചു സമയത്തിനു ശേഷം KSRTCക്ക് പുറകിലെത്തിയപ്പോൾ റോഷ്നയും യദു ചെയ്തതുപോലെ തന്നെ ഹോൺ മുഴക്കി. പക്ഷേ ഇതിൽ രോഷാകുലനായ യദു നടു റോഡിൽ വണ്ടി നിർത്തി ഒരു സ്ത്രീയാണെന്നുള്ള യാതൊരു പരിഗണനയുമില്ലാതെ മേയറോട് പറഞ്ഞതുപോലെ ഉള്ള അത്രയും വൃത്തികെട്ട ഭാഷയിൽ മോശമായ വാക്കുകൾ ഇയാൾ പറഞ്ഞു എന്നുമാണ് നടി പറയുന്നത്. ഷോ കാണിച്ച് അയാൾ വണ്ടി എടുത്തു പോയി എന്നും പറയുന്നു. എന്നാൽ ഇതേപ്പറ്റി യദു പറയുന്നത് റോഷ്നി പറയുന്നത് മുഴുവൻ തന്നെ കള്ളമാണ് എന്നും എല്ലാം പണത്തിനു വേണ്ടി മാത്രമാണ് ചെയ്യുന്നത് എന്നുമാണ്. ഒരുപക്ഷെ പണത്തിനു വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായിരിക്കാം എന്നാണ് യദു പറയുന്നത്. ഏതായാലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്ന് യദു പറയുന്നു. എന്തായാലും ഈ വിഷയത്തിൽ രണ്ടുപേരുടെയും ഓഡിയോ മലയാളി വാർത്തയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെയാണ്.
പുതിയ പുതിയ കടകളൊക്കെ.
അല്ല, അത് അല്ല, അങ്ങനെ സംഭവം ഈ റോഷൻ നടിയായിട്ട് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടോ?
എന്തോ അറിയത്തില്ല, എനിക്കറിയത്തില്ല, എൻ്റെ അറിവിലില്ല.
കാരണം അങ്ങനെ ചലച്ചിത്ര നടിയായിട്ട് താങ്കൾ വാക്ക് തർക്കമായെന്നും MVD ഇടപെട്ടെന്നാണ് പറയണത്.
MVD അത് ചുമ്മാ പറയുന്നത്.
ആ,
അങ്ങനെയാണെങ്കിൽ കേസ് എടുക്കുമല്ലോ.
MVD solve ചെയ്ത് വിട്ടെന്നാണ് അവർ പറയണത് ഇപ്പം.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇത് പലതും പറയും. അത് ഇപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ കിടക്കണോണ്ട് പല ആൾക്കാരും വരും, പല കേസുകളൊക്കെ വരും.
ഇങ്ങനെ ഇതിനു മുമ്പ്
കേസാവണ്ടേ കേസാവണ്ടേ, അങ്ങനെ വല്ല ഫയൽ ചെയ്തിട്ടുള്ളതായിട്ട് അറിയാമോ?
അവർ പറയുന്നത് വെച്ചാൽ താങ്കൾ മോശമായി പെരുമാറിയെന്നും റോഡിൽ വെച്ച് MVD കണ്ടെന്നും MVD ഈ താങ്കളെ അവരെ നിർത്തി സംസാരിച്ചും സോൾവ് ആക്കി വിട്ടെന്നാണ് പറയുന്നത്.
അങ്ങനെ ഒരു കേസ് ഉണ്ടാവണ്ടേ? എങ്കിൽ അങ്ങനെ സോൾവ് ആക്കിയൊന്നുമില്ല. അങ്ങനെ എന്തിനു സോൾവ് ആക്കണം? അവരിപ്പോ പിന്നെ എന്തിനാണ് കൊണ്ടുവന്നത് അന്ന് കേസാക്കാത്തത്?
ഇല്ല, അന്ന് MVD ഇടപെട്ടുകൊണ്ടാണ് ഈ പ്രശ്നം കേസാതെ പുറത്തുനിന്ന് നടി ഇപ്പോൾ ഫേസ്ബുക്കിൽ.
ചുമ്മാ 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 അതൊക്കെ ചുമ്മാ. ഇതേപോലെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പല പല കാര്യങ്ങളും വരും. അത് നിങ്ങൾക്ക് ചിന്തിക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ. ഇങ്ങനെ ഒരാളെ കുറിച്ച് പ്രശ്നം ഉണ്ടാകുമ്പോഴേ ഇപ്പൊ ഒരു പാർട്ടിക്കാരായാലും ഓരോ ആൾക്കാരായാലും ഇടപെടൂലേ? അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. എൻ്റെ അറിവിലില്ല.
ഇപ്പൊ ഈ ചലച്ചിത്ര നടിയായിട്ട് ഒരു പ്രശ്നം നടന്നിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഇങ്ങനെ പോസ്റ്റ് ഇടുന്നത് അപ്പം ഒന്നും ഉണ്ടാതെ പോസ്റ്റ് ഇടും.
എന്തോ എനിക്കറിയത്തില്ല. പോസ്റ്റ് ഉണ്ടായിട്ടാണ് ഈ പോസ്റ്റുകളെല്ലാം ഇടുന്നത്.
അല്ല, ഒരു ചലച്ചിത്ര
ഇപ്പൊ ഞാൻ ആദ്യമേ ഇങ്ങനെ ഒരു കേസുണ്ടെന്നൊക്കെ പറഞ്ഞത് പോസ്റ്റ് ഉണ്ടായിട്ടാണ് ഇട്ടത്.
അതല്ല, ഇപ്പൊ ഒരു ചലച്ചിത്ര നടി ഇപ്പൊ താങ്കൾക്കെതിരെ പോസ്റ്റ് ഇടണമെങ്കിൽ എന്തൊരു വ്യക്തി വരെന്നാണ്. അപ്പൊ എന്തിനു വൈരാഗ്യം എന്നാണോ അവര്?
വ്യക്തി വൈരാഗ്യം കാണാൻ പാർട്ടി ബേസിലായാലും എന്റെ പാർട്ടിക്കാർ പറഞ്ഞതിന് പാർട്ടിക്കാരിയാണെങ്കിൽ ചെയ്യൂലേ?
ഇപ്പൊ ഞാൻ ആ പാർട്ടിയെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ആ പാർട്ടി പറയണം ഇങ്ങനെ വരാ നിനക്ക് ഇത്ര പൈസ തരാന്ന് പറഞ്ഞാൽ ചെയ്യൂലേ?
സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര നടി ഇങ്ങനെ ചെയ്യും താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അത് ചെയ്യും, ഏത് തരത്തിൽ വേണോ ചെയ്യും. സമൂഹത്തിൽ അറിയുന്ന നടിയായാലും ഇനിയിപ്പോ ആരായാലും. ഇപ്പൊ ഈ ഒരു കേസ് ഞാൻ ഫയൽ ചെയ്ത സ്ഥിതിക്ക് ഞാൻ പ്രതീക്ഷിച്ച തന്നെ ഇങ്ങനെയൊക്കെ വരുമെന്ന്.
അപ്പൊ താങ്കൾ ഇന്ന് മേയർക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്.
എനിക്കത് അറിഞ്ഞൂടൊക്കെ മേയറിന്റെ കേസ് ഫയൽ ചെയ്യിക്കും.
താങ്കൾ ഇനി ഇങ്ങനെ നിയമ നടപടി മുന്നോട്ട് പോകണോ മേയർക്കെതിരെ?
ആ ഇനി ഇതൊക്കെ ഇതിന്റെ അപ്പുറം വരുമെന്നുള്ള ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഈ മെമ്മറി കാർഡ് ഇപ്പൊ കിട്ടിയാലല്ലേ ഇനി മേയർക്ക് താങ്കൾക്കെതിരെ നടപടി ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
നിയമ നടപടി എടുക്കും. ആര്?
മെമ്മറി കാർഡ് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ.
അല്ലെങ്കിൽ മേയർക്കെതിരെ കേസെടുക്കാനുള്ള പ്രൂഫ് എല്ലാം വീഡിയോസും ഉണ്ടല്ലോ. അവര് കാണിച്ചതെല്ലാം ഉണ്ടല്ലോ.
ഇപ്പൊ മേയർ പറഞ്ഞ
അവർക്ക് എന്റെ പേരിൽ എന്തെങ്കിലും പറയാൻ വേണ്ടിട്ട് പ്രൂഫ് ഇല്ലല്ലോ. അവര് പറച്ചില് മാത്രമല്ലേ, പ്രൂഫ് ഇല്ലല്ലോ. കോടതിക്ക് പ്രൂഫ് അല്ലേ വേണ്ടത്?
അതുപോലെ ഇന്നലെ DFയുടെ A Rahim പറഞ്ഞ വെച്ചാൽ MLA ബസ്സിൽ കയറിയെന്നും തമ്പാനൂരോട്ട് ബസ് കൊണ്ടുപോകാനും ടിക്കറ്റ് എടുക്കാനും പറഞ്ഞു. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. കയറിയിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ വണ്ടി ഒതുക്കാനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ പറഞ്ഞു പോലീസ് വരാതെ ഒതുക്കൂല എന്നാണ് പറഞ്ഞത്.
അല്ല, ബസ് തമ്പാൻ സ്റ്റാൻഡിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇനി സിനിമ
അത് കണ്ടക്ടർ പറയുന്ന ഭാഷയാണ്. കണ്ടക്ടറിന്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ കണ്ടക്ടർ ഇപ്പോൾ പറയുന്നതാണ്. കണ്ടക്ടർ ഇത് കണ്ടക്ടർ സീറ്റിൽ നിന്ന് എണീറ്റ് മാറി കൊടുത്തിട്ട് സഖാവേ ഇരിക്കൂ എന്ന് പറയണതാണ് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. വേറെ ഒന്നും കേട്ടില്ല.
കണ്ടക്ടർ പറഞ്ഞത് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ വേറെ ഒന്നും പറഞ്ഞില്ല. കണ്ടക്ടർ പറഞ്ഞു ഞാൻ പാർട്ടി അനുഭാവി എന്ന് പറയുന്നതും കേട്ടു. ഇത് മാത്രമേ പറഞ്ഞുള്ളൂ.
അപ്പൊ അല്ലെങ്കിൽ തമ്പാനൂർ ബസ് പോകാനോ ടിക്കറ്റ് എടുക്കാനോ MLA പറഞ്ഞിട്ടില്ല.
അങ്ങനെ ടിക്കറ്റ് അങ്ങനെ MLAക്ക് ടിക്കറ്റ് എടുക്കണ്ടല്ലോ KSRTC.
ചില MLA ടിക്കറ്റ് എടുത്ത് പോകുന്നുണ്ടെന്നും റഹീം പറയുന്നുണ്ട്.
എന്തോ എനിക്കത് അറിഞ്ഞൂടാ. പക്ഷെ ടിക്കറ്റ് എടുക്കാനൊന്നും അല്ല പറഞ്ഞത് സഖാവേ. ഞാൻ ഇങ്ങനെ ഇത് കേട്ടതാണ്, ഞാൻ കേട്ട കാര്യമാണ്. ഞാൻ കള്ളത്തരമല്ല പറയണേ, ഞാൻ കേട്ട കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞ അങ്ങനെ അത് കഴിഞ്ഞിട്ട് അതാണ് പറഞ്ഞതെന്നാണ് പറയണത്. എനിക്കറിഞ്ഞൂടാ. ഞാൻ കേട്ട കാര്യം എനിക്കറിയാവുള്ളൂ, മറ്റതൊന്നും ഞാൻ കേട്ടിട്ടില്ല. കേൾക്കാത്ത കാര്യം എനിക്ക് പറയാനേ അറിഞ്ഞൂടാ.
അപ്പൊ ഈ RoshnaAnnRoy ചലച്ചിത്ര നടി താങ്കൾക്കെതിരെ പോസ്റ്റ് വ്യാജ പോസ്റ്റാണ് താങ്കൾ പറയുന്നത്.
അതെനിക്ക് അറിഞ്ഞൂടാ. അത് കോടതിയിൽ കേസ് പോവുകയല്ലേ, അപ്പൊ ബാക്കി അതിന്റെ കൂടെ അങ്ങ് നടന്നോളൂ.
ഹലോ,
ശ്രീ റോഷ്നി, ഇപ്പോൾ താങ്കൾ ഒരു മണിക്കൂർ മുമ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു ലൈവും വന്നിരുന്നു. ഇത് എന്ന് നടന്ന സംഭവമാണ്? എന്തുകൊണ്ട് ഇപ്പോൾ ഈ സംഭവം പുറത്തു വരാൻ കാരണം?
പുറത്തു വരാൻ കാരണം ആക്ച്വലി ഇപ്പോൾ നടന്നൊരു ഇൻസിഡന്റിന്റെ ബേസിൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നത്. അല്ലെങ്കിൽ ഞാനിത് ഇദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ ഇന്നലെ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കാണുകയുണ്ടായി.
ഇത് ഇന്നലെ അല്ല ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഫോട്ടോ പുറത്തു വന്നത്.
ഞാനതാണ് പറയുന്നത്, വ്യക്തിപരമായിട്ട് എനിക്ക് ഈ പറഞ്ഞ ന്യൂസ് കാര്യങ്ങളോടൊന്നും യാതൊരു അടുപ്പമോ ബന്ധവും ഇല്ല. ഞാൻ റെഗുലറായിട്ട് ന്യൂസ് കാണുന്ന ആളോ അങ്ങനെ ഒരു മേഖലയുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. ഓക്കെ, അപ്പം ഞാൻ ഇന്നലെ ഈവനിങ്ങിൽ ഇത് ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടത്.
ഓക്കെ.
ഈ ഫോട്ടോ കണ്ടതിന്റെ ബാക്കിയായിട്ടാണ് ഞാൻ ഇത് എന്താണ് പ്രശ്നം എന്ന് നോക്കുകയും ഈ വിഷയം ഞാൻ മനസ്സിലാക്കുകയും ചെയ്തത്. എനിക്കറിയില്ലായിരുന്നു ഇതിങ്ങനെ ഒരു വിഷയമാണെന്നുള്ളത്.
ഇത് എന്നാ നടന്നതെന്ന് പറയാമോ?
സോ എനിക്ക്
സംഭവിച്ച കഥ എന്ന് പറയാമോ എന്താണെന്ന്?
ലാസ്റ്റ് ജൂൺ ജൂലൈ ആ ഒരു ടൈമിലാണ്, അതായത് ലാസ്റ്റ് ജൂൺ.
അത് കഴിഞ്ഞ 2023.
Yes yes yes. അതായത് എനിക്കൊരു ബൊട്ടിക് സ്റ്റോർ ഉണ്ട് എറണാകുളത്ത്. ഞാൻ അതിന്റെ ഉദ്ഘാടന സംബന്ധമായിട്ട് ഞാൻ എൻ്റെ സഹോദരനെ എൻ്റെ കൂടെ സഹായത്തിന് വേണ്ടി കൊണ്ടുവരാൻ വേണ്ടി നാട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് വരുന്ന വഴിക്കാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരിക്കുന്നത്. സോ ഞാനപ്പം ആ സമയത്ത് പ്രതികരിക്കാൻ പോലും നമുക്ക് ഒരു സാവകാശം തരാത്ത രീതിയിലുള്ള ഷൗട്ടിംഗ് ആയിരുന്നു അദ്ദേഹത്തിന്. ഞാൻ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്, ആ പോസ്റ്റിൽ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതായത് പണി നടന്നിരുന്നത് കുന്നംകുളമാണോ, എനിക്ക് ആ ഒരു ഏരിയ എനിക്ക് കറക്റ്റ് അറിയില്ല, സ്ഥലം നമ്മുടെ അല്ലാത്തതുകൊണ്ട് നമുക്ക് ലൊക്കേഷൻ അങ്ങനെ അറിയത്തില്ല.
ഓക്കെ. മനസ്സിലായി.
അപ്പം നമുക്ക് അത്രയും സ്പേസ് കുറവായിരുന്ന ഒരിടത്ത് കൂടെയായിരുന്നു നമ്മൾ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. ബസ് ഇതുപോലെ തന്നെ ആംബുലൻസ് വരുന്ന പോലെയാണ് വരുന്നത്, ഇങ്ങനെ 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 എടുത്താണ് വരുന്നത്. അപ്പം
ഓവർ സ്പീഡായിരുന്നോ ബസ്?
എങ്ങനെ
ബസ് ഓവർ സ്പീഡായിരുന്നോ? അമിത വേഗത്തിലായിരുന്നോ ഓടിച്ചത്?
നല്ല സ്പീഡ്, അതായത് ഈ തിരക്കിന്റെ ഉള്ളിലൂടെ അദ്ദേഹം എങ്ങനെ ഈ അത്രയും സ്കിൽഡ് ആയിരിക്കാം. എനിക്ക് പേടിയായി വരുന്നത് കണ്ടിട്ട്. ഞാനപ്പോ എന്താ പറയുക, സൈഡാക്കാൻ മാക്സിമം നോക്കിയെങ്കിൽ സൈഡിൽ റിബൺസ് ഒക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ട് ഒട്ടും ഒതുക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താ പറയുക, നമ്മുടെ വണ്ടി തട്ടിയില്ല എന്നുള്ളൊരു മട്ടിലാണ് ഇദ്ദേഹത്തിന്റെ വണ്ടി നമ്മളെ ക്രോസ് ചെയ്തു. ഒരുപാട് ഹോൺ അടിച്ചു എൻ്റെ പുറകെ. എനിക്ക് മൂവ് ചെയ്യാൻ ഒരു സൈഡ് ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായും മൂവ് ചെയ്യും. എനിക്ക് KSRTC ഡ്രൈവർമാരോട് അല്ലെങ്കിൽ മുന്നിൽ പോകുന്ന വാഹനങ്ങളോടോ സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യുന്നവരോടൊന്നും പേഴ്സണൽ ഒരു ഗ്രഡ്ജും ഇല്ല.
ഓക്കെ.
ഓക്കെ, ഞാൻ സൈഡാക്കി കൊടുക്കേണ്ട വണ്ടി ആണെങ്കിൽ ഞാൻ സൈഡാക്കി കൊടുക്കുക തന്നെ ചെയ്യും. ഇദ്ദേഹം വന്ന് കുറേ ഹോൺ അടിച്ചപ്പോൾ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കാം, ഞാൻ മാക്സിമം സൈഡാക്കി വണ്ടി തട്ടി തട്ടി. അപ്പം ഞാൻ തട്ടിയെന്ന് വിചാരിച്ച് ഞാൻ അയ്യോ എന്ന് പറഞ്ഞപ്പോഴത്തേനും വണ്ടിയിലിരിക്കുന്ന യാത്രക്കാരടക്കം താഴോട്ട് നോക്കി, തട്ടിയോ എന്നുള്ള രീതി. വണ്ടി എന്നിട്ട് ഞാൻ അവിടെ നിർത്തുക ചെയ്തേ. അത് കഴിഞ്ഞിട്ടാണ് മൂവ് ചെയ്തത്. മൂവ് ചെയ്തെങ്കിൽ ഇദ്ദേഹത്തിന് അധിക ദൂരം സ്ലോ ആയതുകൊണ്ട് അധിക ദൂരം പോകാൻ പറ്റിയില്ല. ഇദ്ദേഹത്തിന്റെ തൊട്ട് ബാക്കിൽ തന്നെ ഞാൻ പിന്നെയും ചെന്ന്. അപ്പൊ എനിക്ക് തോന്നി എന്ത് ഇയാൾ കുറെ എന്നെ ഹോണടിച്ച് ശല്യം ചെയ്തതല്ലേ, അപ്പൊ എനിക്കും എന്തുകൊണ്ട് അയാൾ സൂപ്പർ ഫാസ്റ്റാണ്, ഞാനും എനിക്ക് പോകാൻ ധൃതിയുണ്ട്, അപ്പൊ എനിക്കും ഹോൺ അടിക്കാലോ എന്ന് വിചാരിച്ച് ഞാനും തിരിച്ച് ഇതുപോലെ തന്നെ 2-3-4 ഹോൺ അടിച്ചു. 2-3-4 ഹോൺ അടിച്ചപ്പോഴത്തേനും ഇയാള് ഇച്ചിരി അങ്ങ് മുന്നോട്ട് പോയച്ചും ആ നടു റോട്ടിൽ വണ്ടി അങ്ങ് നിർത്തി. പുറകിലൊക്കെ വണ്ടികളുണ്ട്. ഇദ്ദേഹം ആ നടു റോട്ടിൽ വണ്ടി നിർത്തി ഇറങ്ങി വന്ന് ഷൗട്ട് ചെയ്യാണ് ചെയ്തത് എൻ്റെ അടുത്ത്. നീ എന്താടി എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. ഒരാളോട് ആദ്യമായിട്ട് സംസാരിക്കുന്ന ഒരു രീതിയാണ്.
ഇത് മോശമായ പദപ്രയോഗമാണോ നടത്തിയത്?
താങ്കൾക്ക് അതെ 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 അതെ. അപ്പൊ എനിക്ക് അതിന് മറുപടി പറയാൻ പോലും വലിയ പോടിന്ന് പറഞ്ഞിട്ട് നേരെ പോയി വണ്ടി കയറി പുള്ളി.
ഉം.
വണ്ടി കയറിയിട്ട് എനിക്ക്
താങ്കൾ ഒറ്റയ്ക്കായിരുന്നോ വണ്ടി ഓട്ടിച്ചത്? വേറെ ആരെങ്കിലും വണ്ടിയിൽ ഉണ്ടായിരുന്നോ?
എൻ്റെ സഹോദരൻ ചെറിയ കുട്ടിയാണ്, അപ്പൊ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇല്ല.
ആ. ഉം. ഉം.
എനിക്കപ്പം ഈ പറഞ്ഞ പോലെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്ന എനിക്ക് വീഡിയോ എടുക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല.
ഉം. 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 ഉം.
സോ ഞാൻ അങ്ങനെ ഒരു ചിന്തയിലും അല്ല ഇരിക്കുന്നത്.
ഉം.
ഇന്ന് ഇത്ര സൂപ്പർ ഫാസ്റ്റ് ആയിട്ട് തിരക്ക് പിടിച്ച് പോയിക്കൊണ്ടിരുന്ന വണ്ടി ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ സൈഡ് നടുവിൽ നിർത്തി ഇറങ്ങി വന്ന് എൻ്റെ അടുത്ത് ഒച്ചയുണ്ടാക്കുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നമുക്കൊരു അനുഭവം ഇല്ല അങ്ങനെ. അത് ആരും ആയിക്കോട്ടെ, അദ്ദേഹം അങ്ങനെ ചെയ്തു എന്നുള്ളത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആൻഡ് ഓൾസോ ഞാൻ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് MVDയുടെ വണ്ടി ഇങ്ങനെ സൈഡാക്കാൻ പോകുന്നത് കാണുന്നത് ആ പ്രദേശത്ത് തന്നെ. അപ്പൊ ഇവരുടെ വണ്ടി നമ്മുടെ ബാക്കിലാണ്, അവർക്ക് ആളുകളെ കയറ്റാൻ വേണ്ടി സൈഡാക്കിയപ്പോൾ നമ്മൾ കുറച്ച് മുന്നോട്ട് അപ്പോഴാണ് MVDയുടെ വണ്ടി കണ്ടത്. ഞാൻ അവിടെ സൈഡാക്കുകയും ഞാൻ അവിടെ ഉണ്ടായിരുന്ന MVDയോട് ഞാൻ കാര്യം പറയുകയും ചെയ്തു. MVDയോട് ഞാൻ സംസാരിച്ച് നിൽക്കുന്നത് ഇദ്ദേഹം അകലേന്ന് വരുമ്പോൾ തന്നെ കണ്ടിരുന്നു, എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് കൈ ചൂണ്ടി ഇങ്ങനെ കാണിച്ച് സംസാരിക്കുന്നത്.
ഉം.
ഇദ്ദേഹത്തെ MVD കൈ കാണിക്കുകയോ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇയാളാണെന്ന് പറഞ്ഞ് കൈ കാണിച്ച് നിർത്തിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
ഇദ്ദേഹം വേഗം വന്നിട്ട് സൈഡാക്കിയിട്ട് ഇയാളോട് ആരും അന്വേഷിച്ചിട്ടില്ല എന്തിന് ഇയാൾ വരണം അവിടോട്ട്.
ഉം.
ഇയാൾ വണ്ടിയിൽ നിന്ന് പിന്നെയും ഇറങ്ങി വന്നു. അത്രയും യാത്രക്കാരുടെ എല്ലാ വിലപ്പെട്ട സമയത്തെ അയാൾ മാനിക്കുന്നില്ല എന്നല്ല എന്റെ അർത്ഥം. അയാൾ എന്തിനാണ് എന്നെ ഒരു സ്ത്രീയായ എന്നോട് തർക്കിക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങി വരുന്നത്? അപ്പൊ അയാൾ അത്രയും പ്രൊവോക്ഡ് ആണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും, അല്ലെങ്കിൽ ഒരു ഹോൺ അടിക്കുമ്പോഴും ഇത്ര പ്രൊവോക്ഡ് ആകുന്ന ഒരു വ്യക്തിയാണോ ഇങ്ങനെ ഇങ്ങനെ വണ്ടി ഓടിച്ചിട്ട്? അപ്പം അവര് നമ്മളോട് ഇങ്ങനെയാണെങ്കിൽ അവര് സാധാരണപ്പെട്ട ബാക്കിയുള്ള ആളുകളോടൊക്കെ എങ്ങനെയായിരിക്കും?
താങ്കളിപ്പോ MVD പരാതിപ്പെട്ടായിരുന്നോ ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന്?
ഞാൻ പറഞ്ഞപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു പരാതി ഉണ്ടെങ്കിൽ സ്റ്റേഷനിലേക്ക് വരാം. ഞാൻ ഉദ്ഘാടന സംബന്ധമായിട്ട് ഞാൻ തിരക്ക് പിടിച്ച് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ ഒരു നോർമലായിട്ടുള്ള ഒരു വസ്തുത ചോദിക്കട്ടെ, ഞാനിപ്പോ പോയാൽ തന്നെ അവിടെ എന്ത് നടപടി ഉണ്ടാകാനാണെന്നാണ് താങ്കൾ മനസ്സിലാക്കുന്നത്? താങ്കൾക്ക് അറിയാലോ എന്താണ് അവിടെ ഉണ്ടാവുക എന്നുള്ളത്.
ഉം.
സോ ഞാൻ അതിന്റെ പുറകെ നടക്കണ്ടോ? എനിക്ക് അറിയ പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഇതിന്റെ പരാതി എഴുതി ഒപ്പിട്ട് പോരുക എന്നല്ലാതെ എനിക്കതിൽ പ്രത്യേകിച്ച് എനിക്കൊരു സംതൃപ്തി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല.
അവിടെ നിന്ന് MVD ഉദ്യോഗസ്ഥർ യദുവിനോട് എന്തെങ്കിലും ചോദിക്കുകയോ എന്തെങ്കിലും എന്താ എന്ത് ചോദിച്ചു?
ചോദിച്ചു. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവരും ഹോൺ അടിച്ചു. അപ്പം വണ്ടിയിൽ ഇരിക്കുന്ന യാത്രക്കാർക്കും അതൊരു ക്ഷമകെട്ട പരിപാടിയായി. അവർക്കും ഇതിന് സംസാരിക്കണം, ഞങ്ങൾക്ക് പോണം എന്നുള്ള രീതിയിലായി. അവർ പറഞ്ഞു പരാതി ഉണ്ടെങ്കിൽ പോയി പരാതി പറഞ്ഞോളൂ, ഇവരും ഹോൺ അടിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഭാഗത്ത്. അപ്പൊ ഞാൻ കണ്ടക്ടർ ചേട്ടൻ ഇറങ്ങി വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ സത്യം പറ ചേട്ടാ. അപ്പൊ അയാൾക്ക് സംസാരിക്കാനേ ഇല്ല, അയാൾക്ക് എവിടെ നിൽക്കണോന്ന് അയാൾക്ക് മറുപടി പോലും ഇല്ല. അയാൾ ഇങ്ങനെ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ടോ അയാൾ പോലും സംസാരിക്കുന്നില്ല, അപ്പൊ ഇയാളുടെ ഭാഗത്ത് തെറ്റില്ലേ?
സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിലും KSRTC
അപ്പൊ അവിടെ വെച്ച് ഈ കേസ് solve ചെയ്ത് വിടായിരുന്നു MVDക്കാർ.
അതങ്ങ് സോൾവ് ആക്കി, അത് സോൾവ് ചെയ്യാതെ വേറെ നിവർത്തിയില്ല. ആൻഡ് ഓൾസോ എനിക്ക് പോകണം. ഇയാൾ ഇപ്പം ഞാൻ പരാതിയായിട്ട് പോയാലും ഇവർ ട്രിവാൻഡ്രത്തെത്തും, ഞാൻ എൻ്റെ വീട്ടിലെത്തുന്ന സമയം ലേറ്റ് ആവും. സോ ഞാൻ അതുകൊണ്ട് അത് മൈൻഡ് ചെയ്യാതെ വിടുകയായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഈ വണ്ടിയുടെ ഫോട്ടോ, എൻ്റെ വണ്ടിയുടെ ഫോട്ടോ അദ്ദേഹത്തിന്റെ ഫോണിലുണ്ടാവുമായിരിക്കുമല്ലോ, ഉണ്ടാകണം. ഞാൻ ഇത്രയും കാലം സൂക്ഷിച്ചു വെച്ചെങ്കിൽ അത് ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത്. ഇദ്ദേഹം പോയി. ഇത് കഴിഞ്ഞിട്ടും എനിക്ക് ആ ഫ്രസ്ട്രേഷൻ മാറില്ല, എൻ്റെ മനസ്സിൽ കിടന്നു. ഞാൻ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഈ വീട്ടിൽ വരുന്നു. അദ്ദേഹം KSRTC ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇങ്ങനെ ഒരു വിഷയമുണ്ട്, എനിക്കത് മനസ്സിൽ നിന്ന് പോകുന്നില്ല, എനിക്കത് അവിടെ എവിടെയെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇദ്ദേഹം പറഞ്ഞു വണ്ടിയുടെ ബാക്ക് സൈഡിൽ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഇപ്പൊ 2-3 പ്രാവശ്യം എക്സ്പ്ലനേഷൻ വിളിപ്പിക്കുമ്പോൾ മനസ്സിലായിക്കോളും, പുള്ളി അതങ്ങ് പിന്നെ അതങ്ങ് ആവർത്തിക്കാതിരുന്നോളും എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ ഞാൻ വിളിക്കാൻ നോക്കിയെങ്കിൽ ഒരു 5 വട്ടം വിളിച്ചിട്ടും കോൾ അങ്ങോട്ട് കണക്ട് ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് വിടുകയുണ്ട്. ഇത്രയും കാലം കഴിഞ്ഞിട്ടും ആ ഫോട്ടോ എൻ്റെ ഫോണിലുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ ഈ സാധനം പോവാണ്ട് കിടക്കുന്നുണ്ടാണല്ലോ.
ഇപ്പൊ തന്നെ ഇത് ഒരു വർഷം അടുപ്പിച്ചായി, ഇപ്പൊ മെയ് മാസമായി, ഇനി അടുത്ത ഒരു വർഷം അടുത്താറായി.
ആയി ആയി അതെ അതെ. ഇത് ഞാൻ ഇപ്പൊ പറയുന്നത് ഇന്നലെ ഞാൻ ആ ഫോട്ടോ കണ്ടത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കത്തില്ല ഈ പ്രശ്നം എന്താന്ന് പോലും ഞാൻ മനസ്സിലാക്കത്തില്ല. ഇയാളെ വളരെ ഇതായിട്ട് ഞാൻ കറക്റ്റായിട്ട് മനസ്സിലാക്കി ഇത് ഇയാളാണെന്ന് ഞാൻ ഐഡന്റിഫൈ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇട്ടത്. ആൻഡ് ഓൾസോ ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം നടക്കുന്നതും ചർച്ചയായതുകൊണ്ടും എൻ്റെ ഈ വിഷയം പുറത്തു വന്നാൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. അല്ലാതെ
അതുപോലെ റോസ്ന, ഞാൻ മറ്റൊരു കാര്യത്തിൽ ഇടപെടുകയാണ്. അതായത് താങ്കൾ പോസ്റ്റ് ഇട്ടു, FB live വന്നു. ആ സമയത്ത് നമ്മൾ മലയാളി വാർത്ത ടീം യദുവിനെ ബന്ധപ്പെട്ടു. യദു പറഞ്ഞു വെച്ചാൽ പാർട്ടിക്കാരായ, അത് CPMക്കാർ ആണ്, താങ്കളും ഒരു പാർട്ടി അനുഭാവിയാണ്, അതുകൊണ്ടാണ് പാർട്ടി അതായത് പറയാ പാർട്ടിക്കാർക്ക് എന്തും പറയാം.
ഞാനോ അതെങ്ങനെ അദ്ദേഹത്തിന് പറയാൻ പറ്റും?
കാരണം ഈ സംഭവം നടന്ന മുതൽ CPM പാർട്ടിക്കാർ അയാൾ ആ യദുവിനെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്.
ഓക്കെ. ആ ആ ആ
അതുകൊണ്ട് പാർട്ടിക്കാർ ഇറക്കിയ ഒരാൾ. എന്റെ മറ്റൊരു ചോദ്യം, താങ്കൾ പാർട്ടി അനുഭാവിയാണോ?
അല്ല, ഞാൻ ഏതെങ്കിലും പാർട്ടിയുടെ പരിപാടികളിൽ പങ്കെടുക്കുകയോ ഞാൻ ഏതെങ്കിലും പാർട്ടിയിൽ പോവുകയോ അല്ലെങ്കിൽ ഞാൻ ഈ പ്രാവശ്യത്തെ വോട്ടറിൽ എവിടെയെങ്കിലും എൻ്റെ ഒരു വോട്ട് ചെയ്തിട്ടുണ്ടോന്നെങ്കിലും താങ്കളൊന്ന് അന്വേഷിച്ച് നോക്കൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ ഒരു പാർട്ടി അനുഭാവിയാണെങ്കിൽ ഞാൻ വോട്ട് ചെയ്തില്ലേ? വോട്ട് രേഖപ്പെടുത്തണം തീർച്ചയായും. പക്ഷെ എൻ്റെ പേര് എവിടെയും ഉണ്ടായിരുന്നില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് പേര് എവിടെയും ഉണ്ടായില്ല. ഞാൻ അങ്ങനെ ഒരു പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഞാൻ പാർട്ടിയുടെ രീതിയിലായ ഒരു പോസ്റ്റുകളും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. എവിടെയെങ്കിലും താങ്കൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും നോക്കാം, ഒരു രീതിയിലും. പ്രത്യേകിച്ചും ഞങ്ങൾ കാരണം
തിരുവനന്തപുരം, അത് മറ്റു തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ ആർക്ക് നീതി കിട്ടാൻ വേണ്ടിയാണ് താങ്കൾ ഈ പോസ്റ്റ് ഇട്ടത്?
നോ നോ നോ, അങ്ങനെ എന്തിനാ ഞാൻ നോക്കുന്നത്? ഞാൻ ഈ പോസ്റ്റിന്റെ മുകളിൽ വ്യക്തമായിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്, ഇത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കാര്യമല്ല. ചിലപ്പോ മേയർ ആര്യ രാജേന്ദ്രന്റെ കേസ് അവിടെ കിടക്കുന്നതുകൊണ്ട് അത് മിക്കവാറും പാർട്ടി രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ ഞാനൊരു സാധാരണ വ്യക്തിയാണ്, സാധാരണ ഒരു സ്ത്രീ എന്ന നിലയിലാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് വേറെ ഒരു പദവിയുടെ ആവശ്യമില്ല. റോട്ടിൽ വളരെ മോശമായിട്ട് ഒരു സ്ത്രീയോട് പെരുമാറിയതിനെ പറ്റി മാത്രമാണ് ഇങ്ങനെ ഒരു വിഷയം. മേയർ ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തിയുടെ പേരിലൊരു അധിക്ഷേപം ഉണ്ടായതുകൊണ്ടാണല്ലോ ഇത് ഇത്രയും വിഷയമായത്.
അതെ
ഇപ്പോൾ ഞാനാണ് ആ സ്ഥാനത്ത് ഒരു പോസ്റ്റ് ഇട്ടെങ്കിൽ ആരെങ്കിലും അതിനെ മൈൻഡ് ചെയ്യും? നിങ്ങൾ ആരെങ്കിലും ഇപ്പൊ ഈ വിഷയം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ എന്നെ പോലും വിളിക്കുന്നത്.
അതെ,
അതെ, അത്രേ ഉള്ളൂ.
ഈ വിഷയം ഉണ്ടായതുകൊണ്ടാണ് താങ്കൾ ഈ പോസ്റ്റ് ഇട്ടത്.
അല്ലാതെ അതെ, അല്ലെങ്കിൽ ആരും അറിയില്ല, ഇത് അറിയില്ല. എനിക്ക് ഈ പറഞ്ഞ യദുവിനെ എനിക്ക് പേഴ്സണലി എന്തെങ്കിലും പരിചയമുണ്ടോ? അല്ലെങ്കിൽ ഈ പറഞ്ഞ യദുവിന്റെ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഞാനും അയാളുമായിട്ട് എന്തെങ്കിലും മുൻകാല തർക്കങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. പിന്നെ ഞാൻ എന്തിന് ഈ പറഞ്ഞ വ്യക്തിയെ വെറുതെ കരിവാരി തേക്കണം? നിങ്ങൾ അന്വേഷിച്ചോളൂ. ഞാൻ ഏതെങ്കിലും പാർട്ടിയുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ സ്വാധീനിക്കപ്പെട്ട ആളാണോ നിങ്ങൾ അന്വേഷിച്ചോളൂ. എന്റെ കോൾ ഹിസ്റ്ററിയോ നിങ്ങൾ അങ്ങനെയൊക്കെയാണല്ലോ തിരഞ്ഞെടുക്കുന്നത്, അപ്പൊ നിങ്ങൾ അത് അന്വേഷിച്ചോളൂ.
ഓക്കെ
നമ്മൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾക്ക് സംസാരിക്കാൻ ഇത് ഒരിക്കലും നമ്മുടെ വോയിസ് അസ്തമിക്കത്തില്ല. മനസ്സിലായോ?
ഓക്കെ.
ഞാൻ ഈ പറഞ്ഞ യദുവുമായിട്ട് ഓൺലൈൻ കോൺഫറൻസിൽ ഇരുന്നിരുന്നു. കോളിലിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾ ഓടിച്ച വാഹനമാണ്? അതിന് മറുപടി ഇല്ല. ഞാൻ ചോദിച്ചു, താങ്കൾ എന്നെ ഓർക്കുന്നുണ്ടോ? എനിക്കത് പറയാൻ സമയമില്ല. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ മറുപടികൾ.
എന്നാണ് കോൺഫറൻസ്?
എനിക്ക് ഇന്ന് മറ്റൊരു ചാനലിന്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹം ഓൺലൈനിലുണ്ടായിരുന്നു.
ഇന്നാണോ? ആ ആ.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾക്ക് എന്നെ ഓർമ്മ ഒന്നും അദ്ദേഹത്തിന് അറിയില്ല, അല്ലെങ്കിൽ പറയാൻ പറ്റില്ല, എനിക്കിപ്പോൾ സമയമില്ല, ഇതൊക്കെയാണ് മറുപടി. ഇതാണോ ഒരു ക്ലിയർ ആയിട്ടുള്ള മറുപടി? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതൊരു ക്ലിയർ ആയിട്ട്? ഞാൻ എന്റെ കാര്യം ക്ലിയർ ആയിട്ട് പറയുന്നുള്ളൂ, അദ്ദേഹത്തിന് തിരിച്ച് മറുപടി പറഞ്ഞുകൂടാ?
ഞങ്ങൾ ഇതോട് ബന്ധപ്പെട്ട് ഇത് നമ്മുടെ എനിക്ക് ഓർമ്മയില്ല ആരാ എന്താ, അത് പാർട്ടിയല്ലേ, പാർട്ടിക്കാർ ചെയ്യിപ്പിക്കാനായിരിക്കും ഇത് നമ്മളോട് പറഞ്ഞത്.
ആഹാ, പാർട്ടിയാ? എന്ത് പാർട്ടി? അതാ ഞാൻ ചോദിച്ചത്, നിങ്ങൾ എന്ത് രീതിയിലാണ് അദ്ദേഹം ഞാനൊരു പാർട്ടിയിലുള്ള വ്യക്തിയാന്ന് പറയുന്നത്? ഞാൻ സംസാരിക്കുന്നത് വളരെ ക്ലിയർ ആണ്, ശരിയല്ലേ?
അതെ,
ആ, ഞാൻ ഏതെങ്കിലും പാർട്ടിക്കാരുടെ പേര് ഇവിടെ പറഞ്ഞോ നിങ്ങളോട് ഇത്രയും നേരം സംസാരിച്ചപ്പോ?
ഒരിക്കലും
അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് നിങ്ങളോട് സംസാരിച്ചോ?
ഒരിക്കലില്ല.
എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് സംസാരിക്കാനറിയാം. ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇത് മുന്നോട്ട് വെക്കുന്നത്. എനിക്കിതിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് എൻ്റെ വിഷയം മാത്രമാണ്. മേയർ ആര്യ രാജേന്ദ്രന്റെയോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു ഇഷ്യൂവിന്റെ കേസല്ല എനിക്ക് സംസാരിക്കേണ്ടത്. എന്നോട് അയാള് പെരുമാറിയ ഒരു രീതിയുണ്ട്, ആ രീതിയെ പറ്റി മാത്രമാണ് എനിക്ക് സംസാരിക്കേണ്ടത്. അദ്ദേഹം അതിന് ക്ലിയർ ആയിട്ട് ഒരു മറുപടി, അയാൾക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നത് അതാണോ അതിന്റെ ഒരു ക്ലിയർ മറുപടി?